ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ കേരളപ്പിറവി ദിനത്തിൽ ധർണ സംഘടിപ്പിക്കാൻ ഒരുങ്ങി ബി ജെ പി നേതൃത്വം. പഞ്ചായത്തിലെ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളിൽ ആരോപണ വിധേയരായ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ തുടങ്ങിയവർക്കെതിരെ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാവാത്തതിനെ തുടർന്നാണ് സമരമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ നിരന്തര പ്രക്ഷോഭം നടത്തിയിട്ട് പോലും ഈ സ- പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല. നോട്ടീസ് കൊടുക്കുന്നു. ഞങ്ങൾ സമരം നടത്തി കഴിയുമ്പോൾ ഒരു നോട്ടീസ് കൊടുക്കുന്നല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടാകുന്ന തരത്തിൽ ഈ നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ആഫീസിൻ പടിക്കൽ കൂട്ട ധർണ നടത്തപ്പെടുകയാണ്. ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ശ്രീ പന്തളം പ്രതാപൻ അവറുകളാണ്. ഈ സമരത്തിൽ കൂടിയെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കണ്ണു തുറക്കുകയും ഈ അനർഹരായി പണം കൊടുത്തിട്ടുള്ള ആളുകളിൽ നിന്നും ഈ പണം തിരിച്ചു പിടിക്കുവാൻ ആവശ്യമായ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.